ഏത് പുതുവത്സരവും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും നാളുകളാണ്. ഒരു പുതിയ വർഷം നമ്മുടെ മുൻപിൽ കടന്നു വരുമ്പോൾ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സമ്പന്നതയുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഒരു മഹത്തായ നാടിൻ്റെ സൃഷ്ടിയാണ്. ഇന്ത്യ ലോകത്തിൻ്റെ മുമ്പിൽ വളരെ മാതൃകയായ ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് പോലെ ജനാധിപത്യവും മതേതരത്വവും പരസ്പര വിശ്വാസവും പരസ്പര ബന്ധങ്ങളും മറ്റു രാജ്യങ്ങളിലൊന്നും കാണാൻ നമുക്ക് സാധിക്കില്ല. കുടുംബം പോലെ ജീവിക്കുന്ന ഒരു ജനതയാണ് ഭാരതത്തിലെ ജനത. പക്ഷേ ആ ജനതയുടെ ഐക്യത്തെയും ആ ജനതയുടെ താല്പര്യങ്ങളെയും ഹനിക്കുന്ന രീതിയിലേക്കുള്ള പുതിയ ശക്തികളുടെ ഉയർത്തെഴുന്നേൽപ്പ് ആശങ്കാജനകമായി വരുന്നു. നാടിൻ്റെ നിലവിലുള്ള സാഹചര്യങ്ങളെ മനസ്സിൽ കോർത്തിണക്കിക്കൊണ്ട് സഹനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 2024 എല്ലാവർക്കും നന്മയും ആത്മവിശ്വാസവും പകരുന്ന ഒരു നവവത്സരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.